ലേക്കും നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെ കാറെടുത്ത ചെലവല്ലേക്കാ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇതാക്കി. ഇത് എന്തൊരു മന്തിയാണിക്കാ? അൽഫാം മന്തിയാ.
അൽഫാം.
അപ്പൊ അതാ മക്കൾക്ക് തണ്ടാ.
നമ്മൾ തിരക്കി വന്ന മന്തി ഇതല്ല.
നമ്മള് മട്ടനാണ് നോക്കിയത് കേട്ടാ. അപ്പൊ ഇക്കാക്ക് മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് മുത്തുമോനൊക്കെ കണ്ടാ. മുത്തുമോനെ നമ്മള് പുറത്തങ്ങനെ കൊണ്ടുപോയിട്ടില്ല.
ഓ, കഴിച്ചോ?
കഴിച്ചോ പൊന്നാക്ക?
ആ, തുടങ്ങിക്കോ.
മുത്തുമോനെ ഏതത്തിനിരിയോക്കളെ കാല് ഇതണ്ട. ഈ ആലങ്കോട് മന്തി മാത്രമുള്ള കടയാണ്. ഇക്ക കടയുടെ പേരെന്താ ഇക്ക?
ആ, മതി മതി. സഹറാൻ മന്തി. വാ, ഇങ്ങോട്ട് വാ വാ.
സഹറ, സഹറ മന്തി അല്ലേ?
ആ, മതി മതി.
ആ വാപ്പച്ചി മക്കളെ ശ്രദ്ധയിലാണ്. അപ്പൊ ഇത് എന്തിനാണ് മജ്ലിസാ?
വാ, ഇത് മതി.
ആ അങ്ങനെ ഇതാണ്ടാവ നമ്മള് ഇങ്ങനെ ഫാമിലി ഇവിടെ ടേബിൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇരിക്കാം, പുറത്തിരിക്കാം. നല്ല വിശാലമായതാണ് സ്ഥലമാണ്. അപ്പൊ തന്നെ മുത്തുമോനൊക്കെ കഴിക്കുന്നുണ്ടാ? കഴിക്കട്ടെ കഴിക്കട്ടെ. ഇഷ്ടപ്പെട്ടാ? മറ്റേ രാജകുമാരിയുടെ റൈസിൽ നിന്നും കൊള്ളാമോ?
കഴിക്കുന്നത് ഇങ്ങോട്ടേക്ക് കഴിക്കുന്നത് ഇങ്ങനെ കഴിക്കണം.
ബിസ്മില്ല.
ഇസും പറയും. പിന്നെ അതിലോട്ട് തട്ടരുത്, ഇങ്ങോട്ട് മാറ്റിയിടണം.
ഒക്കെ ഇത്തിരി ചിക്കൻ അവർക്ക് പിന്നെ ഇട്ട് കൊടുത്താണ്.
കൈകെട്ട്. അത് പിച്ച് തിന്നിട്ട്.
അല്ല അവന് പാടാണ് മുത്തുമോനിക്കേ. ഇങ്ങനെ ആകുമ്പോ എല്ലാവർക്കും കൂടെ കഴിക്കാൻ ത്രില്ലും കാണും അല്ലേ?
ഇങ്ങനെയാണ് അറബികൾ കഴിക്കുന്ന. നമ്മള് സൗദിയിലും.
എവര് വിചാരിച്ചേക്കളെ ഈ റെഡ് കളർ വെള്ളം കണ്ടപ്പോ വിചാരിച്ച ജ്യൂസ് ആണെന്ന് കേട്ടാ. എന്നിട്ട് മിച്ച് കുടിച്ചിട്ട് നോക്കിയാണ് ഇതിന് മധുരം ഇല്ലാന്ന്. കരിങ്ങാലിയുള്ളോ അല്ലേ? എന്നിട്ട് പതിമുഖം അല്ലേ?
ഏ ആ, പതിവോ പതിവോ.
പതിമുഖം എന്താങ്ങാണ്ടാണത്. അതാ ഇവരൊക്കെ കഴിച്ചു തുടങ്ങി. നമ്മളോടുള്ള ജീവിത സന്തോഷമാണോ അതേ ഷായിദാമാരോടെ പോണ മുത്തുമോനെ? പോണില്ല. കാരണം എന്ന് വെച്ചാൽ അവന് ഉപ്പച്ചിയെ കാണണം, ഷായിദാമ്മയെ കാണണം. പക്ഷെ നമ്മളിവിടെ നിന്ന് പോവൂല. നമുക്ക് കൊണ്ടുവന്ന് കാണിക്കണം അല്ലേ? പാപ്പ പള്ളിയുടെ അവിടെ കാണും, ഇപ്പൊ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും. കാരണം അവര് വളർത്തിയ മോനാണ്. ഇക്ക അവിടെ നിന്ന് കവർത്തി ഒതുക്കി കൊടുക്ക. ഇത്
അത് വരുമ്പോ അങ്ങനെ വരും. അത് കഴിച്ച ശീലമില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ ആ കഴിക്കട്ടെ. കൊള്ളാമോ ചോറ്? രാജകുമാരിയിലേന്നും കൊള്ളാമോ? രാജകുമാരി കുറച്ചും കൂടെ നീളനാണല്ലേ? റെഡ് കളറാണല്ലേ? ശരി മക്കളെ, കൊള്ളാമോടാ അച്ചൂട്ടാ? മുത്തുമോനെ കൊള്ളാമോ? ആ വയറ് നിറച്ച് കഴിച്ചോളി. അത് കുറേശ്ശെ കൊടുക്കണേക്കാ മയോണൈസ്. ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രസമാണ്. പ്ലേറ്റ് പ്ലേറ്റ് ചെയ്യുന്നതല്ല അല്ലേ? അവരമുക്ക് പ്ലേറ്റ് കൊണ്ട് തന്ന്, പക്ഷെ നമുക്ക് വേണ്ട. അപ്പം ഇൻഷാ അള്ളാ മക്കൾക്കൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിപ്പം അങ്ങ് കുറച്ച് സാധനം കൂടെ മേടിക്കണം. നമ്മളങ്ങ് പോവും. നമ്മളൊരു കച്ചവടമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, മക്കളെയും കൂടെ പരിഗണിക്കുന്ന, വലിയ റിസ്ക് ഇല്ലാത്ത.
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. പറഞ്ഞ ഷോപ്പില്ലേ, നമ്മൾ ആലങ്കോട്, ഇതാണ് ഷോപ്പ്. ഇതാണ് നമ്മുടെ വണ്ടിയും മക്കളും. ഇപ്പൊ ചെലവ് ഹാഫ് മന്തിയൊക്കെ 399 രൂപയുള്ളൂ കേട്ടാ. അപ്പോഴത്തേക്ക് ഇതാ എല്ലാവരെയും കയറ്റാൻ പോവേണ് വണ്ടിക്കകത്ത്. വണ്ടി കയറണ ബഹളം കണ്ടാ മക്കളെ. ആ
മതിയാ?
ആ ആ മതി, പോവാ മക്ക. ആ മക്കള് മൂന്നും കേറി.
കാല് മതി.